ഹായ്, നമസ്കാരം. രണ്ടു മൂന്ന് ദിവസം വീഡിയോ ഒന്നും ചെയ്തില്ല. വീഡിയോ ചെയ്തിട്ടും വലിയ കാര്യമില്ല. നിങ്ങളാരും നന്നാകാൻ പോകുന്നില്ലെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. അപ്പം പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? പക്ഷെ ചില കാര്യങ്ങൾ പറയാതെ വിടാൻ പറ്റത്തില്ല. അതിൽ ഒന്ന് വന്നിട്ട് നമ്മളുടെ നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരിക്കുന്നു, തങ്ങൾ ഇനിയും ഭരണത്തിൽ വരികയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന കൊള്ള തിരിച്ചു കൊണ്ടുവരുമെന്ന്. അതിനൊക്കെ മറുപടി പറയേണ്ടത് ജനങ്ങളാണ്. പറഞ്ഞാൽ അവർക്ക് കൊള്ളാം, പറഞ്ഞില്ലേ അവരനുഭവിക്കും. എൻ്റെ ഒരു വ്യൂ അതാണിപ്പോൾ. പിന്നെ അത് കഴിഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ നാട്ടിലിപ്പോൾ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അല്ലാതെയും ഈ ശബ്ദമലിനീകരണ നിയന്ത്രണ സംവിധാനമുണ്ട്. അതിന് ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതി കൃത്യമായിട്ട് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, അതെങ്ങനെയായിരിക്കണം എന്താണെന്ന്. പണ്ട് ഞാൻ എൻ്റെ നാട്ടുകാരെ ഒന്ന് നിയമം പഠിപ്പിക്കാൻ പോയ ഇവിടുത്തെ ഇരുപത്താറ് അമ്പലങ്ങളിലെ മൈക്ക് ഞാൻ അഴിപ്പിച്ചതാണ്. അന്ന് ഈ ഇരുപത്താറ് വക്കീലന്മാരായിരുന്നു എനിക്കെതിരെ നിന്ന് കേസ് വാദിച്ചത്. എതിർപക്ഷത്ത് ഞാനൊരു വക്കീൽ പോലും ഇല്ലാതെ ഞാൻ തനിയെ. എന്നിട്ട് കേസ് ജയിച്ചത് ഞാനാണ്, നിയമത്തിൻ്റെ പിൻബലമുള്ളത് കൊണ്ട്. അപ്പം നമ്മളുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ മൈക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കരുത്, ഏതൊക്കെ മേഖലകളിൽ ഉപയോഗിക്കാം, ഏതൊക്കെ മേഖലകളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ജനകീയ പ്രക്രിയയിൽ, ജനാധിപത്യ പ്രക്രിയയിൽ ഇതൊന്നും എലിയും തലയും തിരിച്ചറിയാൻ വയ്യാത്ത നമ്മൾ പൗരന്മാർ വെച്ചനുഭവിക്കുകയാണ്. നമ്മൾ കേരളത്തിലൂടെ ഇപ്പം നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും രൂക്ഷം. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെ ശബ്ദമലിനീകരണമില്ല. ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പെറ്റുപെരുകി കിടക്കുകയല്ലേ, നമുക്ക് എങ്ങോട്ടും പോകാനില്ല. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരന്മാരുടെ കാക്കത്തൊള്ളായിരം വായ്ത്താരികൾ നമ്മുടെ ചെവിയിലേക്ക് അടിച്ച് കയറ്റുകയാണ്. ഒരു സൈഡിൽ, ഇട സൈഡിൽ എൽ ഡി എഫിൻ്റെ ആണെങ്കിൽ വല സൈഡിൽ യു ഡി എഫിൻ്റെ കാണും, അതിൻ്റെ അപ്പുറത്ത് ബി ജെ പിയുടെ കാണും, പിന്നെ സ്വതന്ത്രന്മാരുടെ കാണും. ഊ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവന്മാർക്കെല്ലാം അങ്ങ് പെർമിറ്റ് കൊടുത്തിരിക്കുകയാണ്, മൈക്ക് ലൈസൻസ്. ഇത് ആർക്കോ കൊടുക്കുക ആർക്കോ കൊടുക്കരുതെന്നൊക്കെയുള്ള കൃത്യമായിട്ട് ഡയറക്ഷൻ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഈ ഇലക്ഷൻ സമയത്ത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം നിങ്ങൾ മലയാളികൾ, നിങ്ങൾ എന്നെ കൂട്ടത്തിൽ കൂട്ടണ്ട, എൻ്റെ അയൽവക്കത്തൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ വെച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും എടുത്തോണ്ട് പോണം പുല്ലെന്ന് പറയും. നിങ്ങൾ പറയാൻ പഠിക്കണം. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോകൾ ചെയ്യാഞ്ഞത് എനിക്ക് നിങ്ങളോടുള്ള, എൻ്റെ വ്യൂവേഴ്സിനോടുള്ള പ്രതിഷേധം കൊണ്ട് തന്നെയാണ്. ഞാൻ കണ്ട ഒരു കാര്യം, നിങ്ങൾക്കെല്ലാം രാഷ്ട്രീയമുണ്ട്, നിങ്ങളേത എല്ലാം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലുകളാണ്. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്ന് ഇത് കാണുകയും കമൻറ്റ് ചെയ്യുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നത് മറ്റുള്ളവർ. അപ്പം നിങ്ങളുടെ ആ ജനാധിപത്യ ബോധം ഓർത്തിട്ട് എനിക്ക് തന്നെ നാണം തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. എനിക്ക് വേണേൽ ചെയ്യാമായിരുന്നു. എനിക്ക് കാശ് തരുന്ന ആൾക്കാരുടെ കാശ് മേടിച്ചിട്ട് അവർക്ക് അനുകൂലമായിട്ട് വീഡിയോകൾ ചെയ്ത് നിങ്ങൾക്ക് അണ്ണാക്കി തരായിരുന്നു. ഞാനതൊന്നും ചെയ്തില്ല. അതൊന്നും ചെയ്യാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് നന്നാകാൻ നോക്ക്. നിങ്ങൾ നന്നായെങ്കിൽ മാത്രമേ നമ്മുടെ കേരളം നന്നാകുള്ളൂ. അതല്ലാതെ യുവമാരെയൊക്കെ വെച്ച് പിടിച്ച് വെച്ച് താങ്ങി. എൻ്റെ അടുത്ത് ഒരുപാട് മാന്യന്മാർ വരാറുണ്ട് ഒരുപാട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അവന്മാർക്ക് ആർക്കും ക്യാമറയുടെ മുമ്പിൽ പറയാൻ വയ്യ, പേടിയാ. ചിലർക്ക് രാഷ്ട്രീയക്കാരെ പേടിയാ, ചിലർക്ക് മറ്റുള്ളവരെ പേടിയാ. പിന്നെ നിനക്കൊക്കെ പേടിയാണെങ്കിൽ പേടിയില്ലാതെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ട് എനിക്ക് വേണ്ടി കാര്യസാധ്യമുണ്ടോ? അത് ഞാനും കണ്ടില്ലെന്ന് അടിക്കും. അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ ഞാൻ എഴുതി തള്ളിക്കളയാറുണ്ട്. മക്കളെ, ഇതൊക്കെ നിങ്ങളുടെ അവസാന ബസ്സുകളാണ്. ഇതിലൊന്നും നിങ്ങളിത് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യാവകാശമൊന്നും എന്നൊന്നും ആരും കയ്യിലെ കാശ് മുടക്കി നിൻ്റെ ഒന്നും അണ്ണാക്കിലോട്ട് ഇട്ട് തരത്തില്ല.